ഹലോ, നമ്മുടെ ചാനൽ പിന്തുടരുന്നവർക്ക് വേണ്ടി ഒരു മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇതൊരു അമ്പത്തിയേഴ് ഏക്കർ തമിഴ്നാട് തന്നെയാണ്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം, എന്ന് വെച്ചാൽ നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിൽ താഴെയാണ് ഇത്രയും മനോഹരമായിട്ടുള്ള പ്ലെയിൻ ലാൻഡ്. നല്ല ഏരിയയാണ്, ഒറ്റ കച്ചറയില്ല, സൈലന്റായി. നമ്മൾ ഇന്നലെ നൂറ്റി മുപ്പത് ഏക്കർ ഇട്ടതിനോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുണ്ടോ സുഹൃത്തുക്കളെ? നമ്മുടെ ചാനൽ കാണുന്നവർ, പതിനെട്ട് ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിക്കുന്നത്. ഒട്ടൻചത്രം കഴിഞ്ഞ് നത്തം എന്ന് പറയുന്ന സ്ഥലമാണ് ഇത്. നത്തം ടൗണിൽ നിന്ന് ഏകദേശം ഈ പ്രോപ്പർട്ടിയിലേക്ക് കറക്റ്റ് ആണെങ്കിൽ സോറി പത്ത് കിലോമീറ്റർ യാത്ര ചെയ്യേണ്ടി വരും. വലിയ ഏത് കണ്ടെയ്നർ ലോറി വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പോയി വരാം. അപ്പോൾ നമ്മൾ തമിഴ്നാട് ഏതെങ്കിലും ഫാക്ടറി ആയിട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് കേരളത്തിലേക്ക് കടത്തുകയാണെങ്കിൽ വണ്ടി സൗകര്യത്തിനോടുകൂടി കൊണ്ടുവരാൻ പറ്റുന്ന ഈ മനോഹരമായിട്ടുള്ള ഈ പ്രോപ്പർട്ടി എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടുള്ളൂ. നിസ്സാര വിലയ്ക്ക് കിട്ടും. ഇരുന്ന് കഴിഞ്ഞാൽ ഇതിലും കമ്മിയാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും പ്ലെയിൻ ലാൻഡ്, ഒറ്റ കച്ചറയില്ല, പാറ ഒന്നുമില്ല. ഞാൻ ഫുൾ കവർ ചെയ്തിട്ടുണ്ട്. വ്യക്തമായിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാം, ഒരു തുണ്ട് പാറ പോലും കല്ല് പോലും ഇതിനകത്തില്ല. അത്രയും റൗണ്ട് അടിച്ച് ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. ഇന്നലെ നൂറ്റി മുപ്പത് ഏക്കറിൽ എടുക്കാൻ പോയപ്പോൾ അതിന് തൊട്ട് കിടക്കുന്ന വെച്ചാൽ ഒരു ഒരു കോമ്പൗണ്ടിലേക്ക് പറ്റില്ല, ഒരു മൂന്നാമത്തെ കോമ്പൗണ്ടിലാക്കാൻ പറ്റുന്ന വിധത്തിലുള്ളതാണ്. അപ്പോൾ അതും കൂടി ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തി. ഈ കാണുന്ന എൺപത്തിയേഴ് സെന്റ് നമ്മുടെ മനോഹരമായ പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുണ്ട് നമ്മുടെ ചാനൽ കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ എൺപത്തിയേഴ് ഏക്കർ മനോഹരമായ ഏക്കർ പതിനെട്ട് ലക്ഷം സെന്റ് പതിനെട്ടായിരം രൂപയ്ക്ക് കിട്ടാമെന്ന് വെച്ചിരിക്കുന്നുണ്ട്. പാർട്ടിയായിട്ട് നേരിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇതിലും എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ പറ്റും. ഒട്ടൻചത്രം ടു മറ്റേ ഇവിടേക്ക് എന്താ പേരെന്ന് പറഞ്ഞാൽ ഞാൻ എട്ട് ഏകദേശം ഹൈവേയിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററും നത്തം നത്തം ടൗണിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ ആണ് ഈ പ്രോപ്പർട്ടി. ഇത് മധുരയ്ക്ക് പോകുന്നതും തൂത്തുക്കുടിക്ക് മെയിൻ റോഡിലേക്ക് പോകുന്നതും ഈറോഡിലേക്ക് പല്ലടം ആ ഭാഗത്തേക്ക് എവിടെ വേണമെങ്കിലും കേരളത്തിലേക്ക് പൊള്ളാച്ചിക്കും വരാം, പഴനി വഴി പൊള്ളാച്ചിക്കും വരാം. അപ്പോൾ നമ്മൾ കേരളത്തിൽ ബേസ് ചെയ്തിട്ട് എടുത്തിടാൻ താല്പര്യമല്ലെങ്കിൽ ഇവിടെ നല്ല ഹൈടെക് ഫാം സെറ്റ് ചെയ്യാൻ പറ്റുന്ന പാർട്ടികൾ ഉണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഇനി ഇവിടെ എന്ത് ഫാക്ടറി വേണമെങ്കിലും ചെയ്യാൻ ഒറ്റാളുടെ കച്ചറയിലെ വീടുകളില്ല, പൊല്യൂഷന്റെ പ്രശ്നമില്ല. അടുത്ത വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ. ഓക്കെ.